പാർട്ട് 1-ൽ ബെറ്റൽഗ്യൂസിനെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. ദേ ഇന്ന് ഈ സമയം വരെ പാർട്ട് 1-ന് 600 വ്യൂസ് കിട്ടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എനിക്കൊരു വിഷമം പറയാനുണ്ട്. ഈ 600 പേരിൽ ഒരാൾ പോലും കമന്റ് ബോക്സിലോ മറ്റു രീതിയിലോ ഈ Betelgeuse എന്താണെന്ന് ചോദിച്ചു വന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണ ഉള്ളതുകൊണ്ടായിരിക്കാം. എന്നാലും ഞാൻ പറയുകയാണ്, ഇംഗ്ലീഷിൽ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ
Betelgeuse. Betelgeuse.
എന്നാൽ നമ്മൾ ഇന്ത്യൻസ് ഒറ്റ നോട്ടത്തിൽ Betelgeuse എന്നാണ് വായിക്കുക. അതുകൊണ്ട് തൽക്കാലം Betelgeuse. ഈ നക്ഷത്രം പ്രപഞ്ചത്തിൽ പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു ചുവന്ന നക്ഷത്രമാണ്. സൂര്യനേക്കാൾ 700 മടങ്ങ് വലിപ്പമുള്ള ഒരു വമ്പൻ നക്ഷത്രം. അതായത് ഭൂമിയിൽ നിന്നും നമുക്ക് ഡിസംബർ ജനുവരി മാസങ്ങളിൽ ആകാശത്ത് രാത്രി 8 മണിക്ക് കിഴക്ക് ഭാഗത്തായി ഈ നക്ഷത്രം വളരെ തെളിഞ്ഞു കാണപ്പെടും. ദേ ഇദ്ദേഹത്തെ ഈ നക്ഷത്രവുമായി എന്തിന് ഉപമിച്ചു എന്ന് ചോദിച്ചാൽ, പ്രതിഭയായിരുന്നിട്ടും ഇന്ത്യൻ പ്രീമിയർ ലീഗ് IPL-ലേക്ക് പോലും എത്താൻ കഴിവുണ്ടായിരുന്ന ഈ വ്യക്തി സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തി നിന്നിരുന്ന അദ്ദേഹത്തിന്റെ മാനസിക സമ്മർദ്ദത്തെ Betelgeuse എന്ന ഒരുപാട് പ്രത്യേകതകളുള്ള ഏത് നിമിഷവും സൂപ്പർനോവ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രമായല്ലാതെ വേറെന്തിനോട് സാദൃശ്യപ്പെടുത്താനാ? അപ്പോൾ കുളത്തിന്റെ ഈ രണ്ടാമത്തെ പാർട്ടിൽ ഇദ്ദേഹത്തെയും ബെറ്റൽഗ്യൂസിനെയും ഇത്രമാത്രം എന്തുകൊണ്ട് എടുത്തു പറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. കാരണം ഈ നക്ഷത്രം സൂപ്പർനോവ സംഭവിച്ച് വന്ന് വീഴാൻ പോകുന്നത് ദേ ഇവിടെയാണ്. ഈ രംഗം സ്വപ്നം കണ്ട എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.